ഹായ് ഗൈസ്, നമുക്കിന്നൊരു സോസേജ് നൂഡിൽസ് ആയാലോ? അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് തക്കാളി, സവോള, അതുപോലെ തന്നെ ക്യാരറ്റ്, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ചൂടായി വരുന്നതിന് ശേഷം നമുക്ക് സവാള ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ ചേർത്തതിന് ശേഷം എല്ലാം നല്ലപോലെ മിക്സായി വന്നതിന് ശേഷം വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ടൈമിൽ തന്നെ നമുക്ക് പൊട്ടറ്റോ വേണ്ടവർക്ക് പൊട്ടറ്റോ ചേർക്കാം കേട്ടോ. നമ്മളിവിടെ പൊട്ടറ്റോ ചേർക്കണില്ല. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ എന്താ പറയുക, നൂഡിൽസ് എല്ലാവരും ഒന്നില്ലെങ്കിൽ വെജിറ്റബിൾ വെച്ചിട്ട് അല്ലെങ്കിൽ നൂഡിൽസ് വെറുതെ മസാല ഇട്ടിട്ട് അങ്ങനെയൊക്കെയാണ് ട്രൈ ചെയ്യാറ്. അപ്പോൾ സോസേജ് വെച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് സെറ്റായി വരുമ്പോഴത്തേനും നമുക്ക് നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ നൂഡിൽസ് വേവിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നൂഡിൽസിലൊന്ന് മസാല ഒക്കെ പിടിച്ച് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുന്ന വെള്ളത്തിൽ തന്നെ ഒരു പാക്കറ്റ് മസാല പൊട്ടിച്ചിടണം കേട്ടോ. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്, വെജിറ്റബിൾസ് വേവിക്കാൻ വെച്ചപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എന്താ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ നൂഡിൽസും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളത് വേവിക്കാൻ വെച്ചത് വേവ് കൂടി പോകരുത്. കാരണം നൂഡിൽസ് അതിൽ വെന്ത് വന്നതിന് ശേഷം നമ്മൾ ഈ മസാലയിലും കുറച്ച് നേരം ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമല്ലോ. അപ്പോൾ വേവ് കൂടാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം നല്ലപോലെ നമുക്ക് വെന്ത് അതുപോലെ തന്നെ മസാലകളൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ നൂഡിൽസും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിനി ആ മസാലയ്ക്ക് എഗ്ഗ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് ഒരു ബൗളിലേക്ക് ഒരു മൂന്ന് എഗ്ഗ് എടുത്തിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ആ വെജിറ്റബിളിലേക്ക് എഗ്ഗും കൂടെയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ സോസേജ് ഫ്രൈ ആക്കണ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് സോസേജ് വട്ടത്തിൽ അരിഞ്ഞതിന് ശേഷം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആ വെജിറ്റബിൾസിൽ നമ്മൾ എഗ്ഗൊക്കെ നല്ലപോലെ എല്ലാത്തിലും മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന സോസേജ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഈ ടൈമിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് സോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ സോസ് ചേർക്കണില്ല. അപ്പോൾ സോസേജും അതിൻ്റെ ഒപ്പം നല്ലപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നൂഡിൽസിൻ്റെ മസാലകളൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലൊരു അടിപൊളി റെസിപ്പി ആട്ടോ. നിങ്ങൾ ആരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ആക്കി നോക്കണം. ഇത് ഹസ്ബൻഡിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കഴിച്ചപ്പോൾ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നൂഡിൽസിൽ സോസേജും അതുപോലെ തന്നെ വെജിറ്റബിൾസും മസാലയൊക്കെ നൂഡിൽസിലും സെറ്റായി വരണം. അപ്പോൾ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാം നല്ലപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ കുരുമുളക് പൊടി ഇല്ല, അത് കാരണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നൂഡിൽസ് എപ്പോഴും കഴിക്കുമ്പോൾ നമ്മൾക്ക് ചെറിയൊരു ചൂടിൽ വേണം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ ആ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നൂഡിൽസ് എപ്പോഴും കഴിക്കുമ്പോൾ നന്നായി ചൂടാറാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ചെറിയൊരു ചൂടിൽ വേണം നൂഡിൽസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇത്രയുള്ളൂ. Thanks for watching.